വർഷങ്ങൾക്ക് മുൻപ് ലൈഫിൽ വീട് അനുവദിച്ചെങ്കിലും മൂന്ന് കുട്ടികൾ അടങ്ങുന്ന ഏഴംഗ കുടുംബം കഴിയുന്നത് പാമ്പുകൾ കുടിയിരിക്കുന്ന ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ. mannarkkad കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കൊറ്റിയോട് ചിലമ്പാത്ത് മറിയയുടെ കുടുംബമാണ് അധികൃതരുടെ അവഗണനയിൽ ജീവിതം നയിക്കുന്നത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറയുന്ന അവസ്ഥയിലാണ് അക്ഷരാർത്ഥത്തിൽ മറിയയുടെ കുടുംബം. ഹൃദ്രോഗിയായ മറിയയും മകൻ അൻവറും അൻവറിന്റെ മൂന്ന് കുട്ടികളും ഭാര്യയും അൻവറിന്റെ സഹോദരിയും ഉൾപ്പെടെ ഏഴുപേരാണ് ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിനുള്ളിൽ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് പാമ്പ് പിടുത്തക്കാരൻ വന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ചു. അടുത്ത ദിവസം മറ്റൊരു മൂർഖൻ അടുക്കളയുടെ ചുമരിന്റെ അടിഭാഗത്തെ മാളത്തിൽ ഒളിക്കുന്നത് കണ്ട് മാളത്തിൽ കുത്തിയതോടെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു വീണു. മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീട് പൊളിഞ്ഞു വീഴുമെന്ന ഭീതിയിൽ കഴിയുന്നതിനിടെയാണ് പാമ്പുകളുടെ സാന്നിധ്യവും കണ്ടത്. ഇതോടെ ഉള്ളിൽ കഴിയാൻ നിർവാഹമില്ലാത്ത സ്ഥിതിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ലൈഫിൽ വീട് അനുവദിച്ചുവെന്ന് അറിയിച്ചിരുന്നു. ഇത് കേട്ട് പഞ്ചായത്തിൽ പലതവണ കയറിയിറങ്ങി. അവർ പറയുന്ന രേഖകളെല്ലാം നൽകി. ഇപ്പോൾ പറയുന്നത് ഫണ്ടില്ലെന്നാണ്.
ലൈഫിലെ എഴുതി കൊടുത്തിട്ട് ഫോട്ടോ എടുത്തു ഇപ്പോഴേ മരിച്ചു പോയി. പൈസ ഇല്ലാത്തതുകൊണ്ടൊക്കെ കടം കളി വാങ്ങിച്ചിരുന്നു. ഇപ്പൊ കിട്ടിച്ചിട്ട് കൂകിച്ച് ഈ പെര ചതിലുട്ടിട്ട് പൊളിഞ്ഞാടാൻ നിൽക്കുമ്പോൾ പിന്നെ പിറ്റേ ആശുപത്രിക്ക് അടുത്ത പൈസ പെൻഷൻ ഇത് പെൻഷൻ കിട്ടുന്നത് അത് ഒരു കൂട്ടി ഉണ്ടാക്കിയതാ.
അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വാങ്ങി കൊടുത്തിട്ടാണ് ലൈഫിൽ നേരാക്കുക.
അതുകൊണ്ടാണ് ഈ പെര പൊളിച്ച് മേഞ്ഞത്. ചതിലുട്ടി പൊളിഞ്ഞാടാൻ കിടക്കിയത്. ആശുപത്രിക്ക് മാസം മാസം ഗുളിക കിട്ടണം. ബ്ലോക്ക് കഴിഞ്ഞതാണ്. എനിക്ക് ഗുളിക വേണം.
അൻവറിന് വല്ലപ്പോഴും ലഭിക്കുന്ന ജോലി കൊണ്ടാണ് ഏഴംഗ കുടുംബം കഴിയുന്നത്. മറിയ ഹൃദ്രോഗ ശസ്ത്രക്രിയ കഴിഞ്ഞയാളാണ്. മരുന്നിന് തന്നെ നല്ലൊരു തുക വേണം. മൂന്ന് മക്കളുടെ പഠനച്ചിലവും നിത്യവൃത്തിയും കഷ്ടിച്ചാണ് കഴിച്ചുകൂട്ടുന്നത്. പിന്നെ എങ്ങനെ വീട് നിർമ്മിക്കും? അതേക്കുറിച്ച് ആലോചിക്കാൻ പോലും നിർവാഹമില്ല. ലൈഫിൽ അനുവദിച്ച വീട് കിട്ടിയാൽ മക്കളെയും കൂട്ടി സ്വസ്ഥമായി കിടന്നുറങ്ങാമായിരുന്നു. അതിനും വഴിയില്ല. വീടിന്റെ ബാക്കി ഭാഗവും ഏതു നിമിഷവും തകരും. ഈ മക്കളെയും വയ്യാത്ത ഉമ്മയെയും കൂട്ടി എവിടെ പോകുമെന്നാണ് അൻവറിന്റെ ഭാര്യ ചോദിക്കുന്നത്. വീട് പൊളിഞ്ഞു വീണ വിവരം പറയാൻ പഞ്ചായത്ത് അംഗത്തെ പലതവണ വിളിച്ചെങ്കിലും ഫോൺ പോലും എടുത്തില്ലെന്നും അവർ പറഞ്ഞു.
ഞങ്ങൾ ഈ വീടിനെ അപേക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ കുട്ടികളെ മേത് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഇത് പൊളിഞ്ഞ് വീണത്. രണ്ടു ദിവസം മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ പാമ്പിനെ കണ്ടിട്ട് രണ്ട് പാമ്പിനെ പോരെ പാമ്പ് പിടുത്തക്കാരൻ വന്ന് പിടിച്ചിട്ട് പോയി. ഇപ്പൊ ഒരു ഇന്നിപ്പോ രാവിലെ പാമ്പിനെ കണ്ടു. അവനെ വിളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൻ വന്നപ്പോഴേക്കിനും വീട് ഒരു ഭാഗം തകർന്നു. അതിപ്പോ ഉണ്ടായത്. പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നീച്ചാൻ ഒരു ഉമ്മീന്റെ ഭർത്താവ് മൂന്ന് കുട്ടികൾ, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി, അവളിങ്ങനെ കരയും പറയും, എന്തമ്മ എങ്ങനെ ജീവിക്കുക, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ തന്നെ ഞങ്ങളെ അവസ്ഥ. മരുന്ന് വാങ്ങാൻ പോലും വകയില്ലാതെ കുത്തിരിക്കണ വീട്ടിൽ ഞങ്ങൾ എന്ത് കാട്ടും? നിത്യം പണിക്ക് പോയി കൊണ്ടുവന്ന് നമ്മളെ ചെലവിനും വേറെ ലീനും തന്നെ തികയില്ല, കുട്ടികളെ വിദ്യാഭ്യാസം തികയണില്ല. അത് കൂടെ ഇപ്പൊ ഒരു വീട് കൂടിയും കെട്ടിപ്പോക്കാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് താങ്ങാൻ പറ്റാത്തതിലപ്പുറം. സർക്കാരുണ്ട്, പഞ്ചായത്തുകാരുണ്ട്, അതിൽ നിന്ന് കിട്ടും ഇതിൽ നിന്ന് കിട്ടും ലൈഫിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് പ്രാവശ്യമായി അവർ പറയുന്നു. ഒരുപാട് വട്ടം ഞാൻ കടലാസും കൊണ്ട് നടന്നത്, കിട്ടുന്നിടത്തൊക്കെ ഒരു വഴിയും കാണാനില്ല. എന്തെങ്കിലും ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്താ നിങ്ങളോട് പറയേണ്ടതെന്നുള്ളത് അറിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ലൈഫിനെ അപേക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. അവർ ചെല്ലുമ്പോൾ പേരുണ്ട് പേരുണ്ട് പറയും. നിങ്ങൾ ആ കടലാസും ഉണ്ട് ഈ കടലാസും ഉണ്ട്, എല്ലാ കടലാസും കൊണ്ടുപോയി കൊടുത്തു. ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ അക്ഷയയിൽ പോയിട്ട് അപേക്ഷ കൊടുക്കും. മെമ്പറോട് അന്വേഷിക്കുമ്പോൾ പറയും അത് സർക്കാർ കിട്ടുമ്പോൾ തരും, അങ്ങനെ ഒരു ഫണ്ട് ഇവിടെ ഇല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഒരുപാട് സ്ഥലത്ത് കൂടെ ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ ഫണ്ടുകൾ കിട്ടുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ പറയുമ്പോൾ ഇവിടെ ഫണ്ടില്ല. പഞ്ചായത്തിൽ ഇങ്ങനെ ഈ ഒരു palakkad ജില്ലയിലെ ഫണ്ട് പാസ്സായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ലൈഫിൽ അങ്ങനെ ഒരു പദ്ധതി ഇല്ല എന്നാണ് അവർ പറയുന്നത്. വാടകയ്ക്ക് ഇരിക്കാനുള്ള ഒരു പ്രാപ്തി ഞങ്ങൾക്ക് കഴിവില്ല. വാടകയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ പോരല്ലോ, ഇത് മാസം മാസം ഞങ്ങൾക്ക് കൊടുക്കാൻ കിട്ടാൻ വേണ്ടേ? ഒരാളെ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ വഴിയില്ലെങ്കിൽ അവർ നേരം വെളുക്കുമ്പോൾ ഇറങ്ങിപ്പോയി. മൂന്ന് പെൺകുട്ടികളായിട്ട് ഞങ്ങൾ എവിടെ ഇറങ്ങിപ്പോകും? പിന്നുള്ളതൊന്ന് വിധവയായ നാത്തൂന, ഉമ്മാക്കാണെങ്കിൽ തീരെ വയ്യ. ഇവരെ കൊണ്ട് ഞാൻ എവിടെ പോകും?
മറിയമ്മയുടെ കുടുംബം അതിദയനീയാവസ്ഥയിലാണ് കഴിയുന്നത്. അധികൃതരാരും തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാൽ നമ്മളെ കൊണ്ട് ചെയ്ത് തീർക്കാനും പറ്റില്ല. നമുക്കിപ്പോൾ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായത്തിനൊന്നും നമ്മളെ കൊണ്ട് അന്ന് ഞങ്ങളും പണി അന്നന്ന് പണിക്ക് പോയി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ പറ്റുന്ന സഹായങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് മാത്രം. ഇപ്പം എന്താ പറയുക, ഈ ഒരു നമ്മുടെ ഒപ്പം ഉള്ള കുട്ടിയാണവൻ. അവൻ ആഴ്ചയിൽ രണ്ട് ദിവസം പണിക്ക് പോയിട്ടാണ് ഇത്രയും കുടുംബങ്ങൾ കഴിയുന്നത്. ഈ മൂന്ന് മക്കളെ വിദ്യാഭ്യാസവും വയ്യാത്ത ഉമ്മേനെയും അവർക്കുള്ള മരുന്നും ഒക്കെ ഇവൻ്റെ കയ്യിൽ കിട്ടിയിട്ട് വേണം. ഇപ്പം സാധാരണക്കാർക്ക് മൊത്തത്തിൽ ജോലിയും എല്ലാതും കമ്മിയാണ്. ആഴ്ചയിൽ ആ ഒരു രണ്ട് ദിവസത്തെ കൂലി കിട്ടിയിട്ടാണ് ഇപ്പം ഈ കുടുംബം നിലനിന്ന് പോണത്. അപ്പം ഈ വീട്ടിലേക്ക് നോക്കുമോ, മക്കളെ ചെലവിലേക്ക് നോക്കുമോ? ഇപ്പോൾ നടന്നിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളമായി. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് ഈ വാർഡ് മെമ്പർ അങ്ങനെയാണല്ലോ സാധാരണക്കാർക്ക് അറിയുള്ളൂ. ഇവിടുത്തെ കുട്ടി വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള മര്യാദയും കൂടി ഏത് ഈ മെമ്പർ കാണിച്ചിട്ടില്ല. ഇപ്പം ഞങ്ങൾ ഈ അയൽവക്കക്കാരൊക്കെ പാടെ കൂടിയിട്ടാണ് ആ കട്ടയും കല്ലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ആ കുട്ടികൾ അതിൻ്റെ ഉള്ളിലായിരുന്നു എന്നും പറയണു. ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഒരു സാധാരണ കുടുംബം കഴിയുക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ അസഹനീയമായ വേദന ഉണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.